നമസ്കാരം. ഈ ഒരു സാധനം കാണാൻ നരുന്ത് പോലെയാണ്, പക്ഷേ വലിയ ഡിമാൻഡാണ്. മുന്നൂറ് മുന്നൂറ്റൻപത് രൂപയാണ് ഈ ഒരു മുരിങ്ങാക്കോലിൻ്റെ ഒരു കിലോൻ്റെ വില. ഒരു സാധാരണക്കാരൻ സാമ്പാർ വെക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമ്പാർ കുക്ക് ചെയ്യുമ്പോൾ സാമ്പാറിന് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഈ മുരിങ്ങാക്കോൽ. അതുപോലെ തന്നെയാണ് ഉള്ളിയും ചെറിയുള്ളിയും വെള്ളുള്ളിയും, എല്ലാത്തിനും വലിയ വിലയാണ്. ഇന്നലെ കണ്ണൂരിൽ മാർക്കറ്റിലെത്തിയ തക്കാളിയുടെ വില നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ഇന്ന് തക്കാളി കൂടുതലായി എത്തിയപ്പോഴേക്കും അതിന് മുപ്പത്തിനാലായി കുറഞ്ഞു. ഇങ്ങനെ വില കൂടിയും കുറഞ്ഞു നിൽക്കുകയാണ് പച്ചക്കറിയുടേത്. ബാക്കി പച്ചക്കറിയൊക്കെ എത്രയാകും വില എന്നൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പൊ ഇപ്പൊ റേറ്റ് കൂടുതൽ ഇപ്പൊ ഏതിനാണ്?
ഇപ്പോൾ റേറ്റ് കൂടുതൽ വെച്ചാൽ മുരിങ്ങ, മുരിങ്ങയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപ.
ആ ആ ആ
അത് ബറോഡ മുരിങ്ങ. ലോക്കൽ മുരിങ്ങ ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപ.
ഉം ഉം
അത് തമിഴ്നാട്ടിൽ ലോക്കലുണ്ട്. ഇത് ബറോഡ മുരിങ്ങ ആകുമ്പം മുന്നൂറ്റി പത്ത് രൂപ ഇപ്പോൾ വരുന്നത്.
ഉം ഉള്ളിക്കൊക്കെ ഉള്ളിക്കൊക്കെയാണ് റേറ്റ്.
ഉള്ളിക്ക് ചാക്ക് വില അറുപത് രൂപ റോസ്.
ആ ആ
പൂനെയാണെങ്കിൽ എൺപത്തി അഞ്ച് രൂപ.
ഈ ചാക്ക് ഈ പൂനെ അല്ലാണ്ട് വേറെ എവിടെ നമുക്ക് ഉള്ളി വരുന്നത്?
പൂനെ അല്ലാണ്ട് നമുക്ക് വരുന്നത് നാസിക്ക്.
ഉം
ഇപ്പോൾ വരുന്ന റോസ് എന്ന് വെച്ചാൽ പൂനെ റോസാണെങ്കിൽ അറുപത്തഞ്ചും ഈ ലോക്കൽ റോസ് വേറെ വരുന്നുണ്ട് ആസെന്ന് വരുന്നത്, അതാകുമ്പോഴത്തേക്കും അറുപത് രൂപ.
ഉം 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 അത് ഈ ചാ അത് ഹോൾസെയിൽ റേറ്റ് ആണ്.
അത് നമ്മൾ റീറ്റെയിൽ വിൽക്കുന്നത് അറുപത്തഞ്ച് രൂപ ഇവിടെ. ഹോൾസെയിൽ ചാക്ക് അറുപത് രൂപ.
അറുപത്തഞ്ച് രൂപ, അറുപത് രൂപ. അപ്പോൾ നമ്മൾ അറുപത്തഞ്ച് ഇവിടെ വെക്കും.
ആ റീറ്റെയിൽ അറുപത്തഞ്ച് രൂപയ്ക്ക് വിൽക്കും ഇവിടെ വിൽക്കുന്നത്.
അപ്പോൾ അത് പുറത്തേക്ക്, അതായത് നാട്ടിൻപുറങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെയും കൂടും
നാട്ടിൻപുറത്ത് പോയാലും നാട്ടിൻപുറത്ത് അറുപത്തെട്ട് രൂപ എഴുപത് രൂപ ആ ബേസിലേക്ക് പോകും.
ആ പൈസക്ക്. എന്താണ് ഇങ്ങനെ വില കൂടാൻ സാധ്യത?
വില കൂടാൻ സാധനം വെച്ചാൽ ഇപ്പം സാധനം വരുന്നില്ല മാർക്കറ്റിൽ.
ഉം
ഒന്നീ മഴയുടെ ഇത്, പിന്നെ രണ്ടാമത് സാധനത്തിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞെന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരം.
ഉം കൃഷിയെ മടിയനെന്നാണല്ലോ.
മടിയല്ല, കാരണം കൃഷി ചെയ്യുന്നത് മഴ കൊണ്ട് നശിച്ചു പോകുന്നു.
ആ
എത്ര പറയാ, കൃഷി ചെയ്ത സാധനങ്ങൾ മഴ ചെയ്തിട്ട് നശിച്ചു പോകുമ്പോൾ ഉള്ള സാധനങ്ങൾക്ക് വില വർദ്ധിക്കും.
ആ ആ
കാരണം ഉപഭോക്താക്കൾ കൂടുതലും പ്രൊഡക്ഷൻ കുറവും.
പ്രശ്നം കുറവുണ്ട്.
അതാണ് ഇപ്പം ഇന്ന് തക്കാളിക്ക് നാൽപ്പത്തിയേഴ് രൂപ ഹോൾസെയിൽ റേറ്റാണ്.
ആ ആ ആ
ഇന്ന് അതേ സാധനം മാർക്കറ്റിൽ അധി അധികമായി വന്നപ്പോൾ മുപ്പത്തിനാല് രൂപയ്ക്ക് എത്തി.
ആ ഓക്കെ. അപ്പൊ അതായത് മാർക്കറ്റിലേക്ക് ഓരോ സാധനം വരുന്നതനുസരിച്ച് വില കുറയും.
മാർക്കറ്റിൽ സാധനം സുലഭമായി വന്നാൽ വില കുറയും.
ഉം.
സാ
ഇനിയിപ്പോ ക്രിസ്മസ് എടുക്കാൻ വേണ്ടി പോവാണ്.
ക്രിസ്മസിനും ഇതുമായിട്ടൊന്നും കൂടുതലൊന്നും വരാൻ സാധ്യതയില്ല.
ഉം.
ഇനിയിപ്പം വില കുറയാനുള്ള ചാൻസാണ്. കാരണം ഇപ്പം ഈ മാസം തൊട്ട് നാടൻ സാധനമാവും. ഇപ്പം അഴിക്ക് കൊടുക്കുന്ന സാധനങ്ങൾ ഒരുപാട് വരാനുണ്ട്.
ആ ആ
അപ്പോഴത്തേക്കും പച്ചക്കറിക്ക് വില കുറയേണ്ട സമയമാണ് ശരിക്കും വരാനുണ്ട്.
അത് കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനമൊക്കെ വരാനുണ്ട്. ആ ഉം.
അപ്പോഴത്തേക്കും വില കുറയും.
ഇപ്പം
ഇപ്പൊ ഇപ്പൊ നിൽക്കുന്നതൊക്കെ വില കുറയും.
എല്ലാം കുറയും, എല്ലാം താഴേക്ക് പോകും,
ഉം ഉം. ഉള്ളി അടക്കം വില കുറയും. പക്ഷെ ഉള്ളി നമ്മൾ കേരളത്തിൽ കൃഷി ചെയ്യുന്നില്ലല്ലോ.
എല്ലാം പോകും. ഉള്ളി കേരളത്തിൽ കൃഷിയില്ല. ഉള്ളി മെയിനായിട്ട് നമുക്ക് വരുന്നത് പൂനെയാണ്.
ആ.
അതിന് എൺപത്തഞ്ച് രൂപ ഉണ്ട്.
ഉം.
നാസിക് ഉള്ളിയാണെങ്കിൽ അറുപത് രൂപയാണ്.
ഈ ചെറിയ ഉള്ളിക്കോ?
ചെറുള്ളിക്ക് ഇന്നിപ്പം ഇന്നലെ എൺപത് രൂപയുള്ളത് ശനിയാഴ്ച, ഇന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയായി.
ഉം. ഉം. ഉം.
കാരണം മഴ പെയ്തപ്പം വരവ് കുറഞ്ഞു, അപ്പോഴത്തേക്കും സാധനങ്ങൾക്ക് പെട്ടെന്ന് വില കുറഞ്ഞു.
ഉം. ഉള്ളി ഐറ്റംസിന്, അതായത് വെളുത്തുള്ളി പോലുള്ള ഐറ്റംസിനൊക്കെയാണ് വില കുറവ്.
വെളുത്തുള്ളിക്ക് നല്ല വിലയാണ്. വെളുത്തുള്ളി ഇപ്പോൾ നിൽക്കുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി എൺപത്.
നല്ല വിലയാണ്. അതായത് മുരിങ്ങക്കും വെളുത്തുള്ളിക്കും ഒരേ റേറ്റാണ് വരുന്നത്.
അത് പുറമേ നിന്ന് വരുന്നുണ്ട്.
ആ.
കാരണം ഇപ്പോൾ ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ഇത് മധ്യ മധ്യപ്രദേശം വരുന്നതാണോ.
ഉം.
പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞ ഈ ബറോഡ മുരിങ്ങ ബറോഡ എന്ന് വരുന്നതാണ്.
ആ.
അതപ്പോഴത്തേക്കും ഇത്ര റേറ്റ് ഒന്ന് ട്രാൻസ്പോർട്ടിങ്
ആ. ട്രാൻസ്പോർട്ട് ചാർജ് തന്നെ വലിയ പൈസ.
അതിൻ്റെ പറഞ്ഞുണ്ടോ, വലിയ പറഞ്ഞുണ്ടോ, അതുകൊണ്ടാണ് അത്രയും
ആ. ഇപ്പം ഇപ്പൊ ക്രിസ്മസിനെ അത് ബാധിക്കില്ല എങ്കിലും ആ
ക്രിസ്മസിനെ ബാധിക്കത്തില്ല. ക്രിസ്മസ് ആകുമ്പോഴത്തേക്ക് എന്തായാലും റേറ്റ് താഴേക്ക് വരും.
താഴേക്ക് വരും.
ഓ
ഇപ്പൊ എങ്ങനെ ഈ ഈ വില വില കൂടിയത് കൊണ്ട് കച്ചവടത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കും?
കച്ചവടത്തിനെ ബാധിക്കുന്ന വെച്ചാൽ ക്വാണ്ടിറ്റി കുറയും.
ഉം.
ഇപ്പോൾ ഒരു പത്ത് നേരത്തെ പത്ത് ചാക്ക് ഉള്ളി എടുക്കുന്ന ഒരാൾ ഇന്ന് വന്നാൽ ഒരു ചാക്കേ എടുക്കുകയുള്ളൂ ആ വില കൊണ്ട്.
ആ. ആ വില കൊണ്ട് അത് സാധനം വിറ്റ് പോകുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ടോ?
കാരണം വെച്ചാൽ ഒന്ന് അവരുടെ സാ അല്ല സാധനം നീങ്ങുന്നില്ല.
ആ.
കാരണം സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു ഉപഭോക്താവ് പത്ത് കിലോ ഉള്ളി വാങ്ങിക്കുന്ന ആൾ ഇന്ന് വന്നാൽ രണ്ട് കിലോ മേടിക്കുകയുള്ളൂ.
ഉം. ഉം.
എന്താ വെച്ചാൽ ഒന്ന് ഈ റോസ് ഉള്ളി എന്ന് പറയുമ്പോൾ അധികം കൊണ്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് അന്നന്ന് ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ അന്ന് തീർന്നു പോകണം. ഇത് കൊണ്ടേ ഇടാൻ പറ്റത്തില്ല. അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ഉം. ഇപ്പൊ ഒരു നൂറ് രൂപ ആയിട്ട് ഒരാൾ സാധനം വാങ്ങി വന്നാൽ അത് എത്തില്ല. ഒരു സാമ്പാർ സാമ്പാർ സെറ്റ്.
ഒരു സാമ്പാർ ഇപ്പം വാങ്ങിക്കണമെങ്കിൽ മിനിമം ഒരു ഒരു കിലോ എടുക്കണമെങ്കിൽ അറുപത് രൂപ. നമ്മുടെ ഇവിടെ വാങ്ങിക്കാൻ അറുപത് രൂപ ആവും.
ആ.
അത് പുറമേ നിന്ന് വാങ്ങിക്കാൻ നൂറ് രൂപ ആവും.
ആ.
നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ നമ്മൾ അറുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ.
പുറമേ നിന്നാകുമ്പോൾ നൂറ് രൂപ മേടിക്കും അവർ.
ആ. അതായത് മുരിങ്ങ, പ്രധാന ഉൽപ്പന്നമായ മുരിങ്ങയ്ക്ക് തന്നെ വില കൂടി.
അതായത് മുരിങ്ങ ഇടുകയില്ല. അത് അല്ല, ഇപ്പം നമ്മൾ സാമ്പാർ കഷ്ണം എടുക്കുമ്പോഴേ പറയും മുരിങ്ങ സെപ്പറേറ്റ് തൂക്കി തരുമെന്ന് പറയും.
ഉം. ആ ഹാ ഹാ. അതായത് ആ ഒരു പീസ് കിറ്റിന് ഒന്നിച്ച് കൊടുക്കില്ല.
സാ കൊടുക്കത്തില്ല.
ആ.
അത് സെപ്പറേറ്റ് നിങ്ങൾ കാക്കിൽ വേണമെങ്കിൽ കാക്കിൽ, അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം വേണമെങ്കിൽ ഇപ്പം ഇന്നിപ്പം നൂറ് മുരിങ്ങ വേണമെങ്കിൽ മുപ്പത്തഞ്ച് രൂപ ആവും.
ആ.
അപ്പോൾ ഒരു കിലോ സാമ്പാർ അറുപത് രൂപയ്ക്ക് കൊടുക്കുമ്പം നൂറ് ഗ്രാം മുരിങ്ങ ഇട്ടാൽ മുപ്പത്തഞ്ച് രൂപയായി.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ സെപ്പറേറ്റ് ആക്കി പറയും. അത് വില കൂടുന്ന സമയമാണ്.